പപ്പടം, പപ്പടം നാടൻ പപ്പടം, വീട്ടിലുണ്ടാക്കുന്ന നാടൻ പപ്പടം, നമ്മുടെ നെയ്യൊഴിച്ച ഉപ്പുമാവ്, പിന്നെ പഴം, നല്ല അടിപൊളി നാടൻ പഴം. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. മുന്തിരിയൊക്കെ തോനെ ഇട്ട് നേരത്തെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ്. ഒരു അടിപൊളി ഉപ്പുമാവും നാടൻ പഴവും പപ്പടവും. അപ്പം ഇത് കൂട്ടി നമുക്ക് ഇന്ന് കഴിക്കാം. പഴം നല്ല അടിപൊളി പഴമാണ്. ഇത് നമുക്ക് ഉപ്പുമാവ് വിളമ്പാം. ഇത്തിരി പഞ്ചസാര വയ്ക്കാൻ മറന്നുപോയി, പഞ്ചസാരയും കൂടെ ഇടണം. പഴം, പപ്പടം, ഉപ്പുമാവ്. മതി, മതി, മതി. ഇനി ഇത്തിരി പഞ്ചസാര ഇടണം. പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്, അത് വയ്ക്കാൻ മറന്നുപോയി. പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്, പഞ്ചസാര ഇട്ടാലേ ടേസ്റ്റ് വരും. ഉപ്പുമാവ് കഴിക്കുന്നതിൻ്റെ യഥാർത്ഥ രീതി ഇങ്ങനെയാണ്. പഞ്ചസാര പഞ്ചസാര മതി. ഇത് പപ്പടം ഇട്ട് തരാം. ഇനി ഈ പഴം, ഉപ്പുമാവ്, നല്ല അടിപൊളി നാടൻ പഴം, വീട്ടിലെ പഴം, super പഴമാണ്. നമ്മളെ വീട്ടിലെ പഴം തന്നെയാണ്, നാടൻ പഴം. പുറത്തുനിന്ന് മേടിക്കുന്ന പഴമല്ല, നാടൻ പഴം. മതി. പഴം മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഉപ്പ്, പഞ്ചസാര, പിന്നെ പപ്പടം.
പപ്പടം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കും, രാവിലെ നല്ല വിശപ്പാണ്. അപ്പോൾ ഓക്കെ, ഇത് നമുക്ക് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെ കണ്ണുതള്ളി പോകുന്ന അടിപൊളി രുചിയിലുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പപ്പടമൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പപ്പടം നിരത്തി വെച്ചിട്ടുണ്ട്, നാടൻ പപ്പടം. ഇനി നമുക്ക് ഇത് കഴിക്കാം. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കട്ടൻ ചായ കൂടെ ഇതിൻ്റെ കൂടെ, കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ ആയാലും മതി, ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് കുടിക്കണം. സൂപ്പറാണ്, അടിപൊളിയാണ്. അതാ നെയ്യ് ചേർത്തത്, നെയ്യ് ഇച്ചിരി എരിവ് വേണമെങ്കിൽ അങ്ങനെ അങ്ങോട്ട്. ഇത്തിരി എരിവിന് വേണ്ടിയിട്ടാണ്, ഇത്തിരി എരിവും കൂടെ ഇതിൻ്റെ കൂടെ നല്ലതാണ് കേട്ടോ. ഇത്തിരി എരിവും കൂടെ വേണം, അതിന് ഇത്തിരി മുളകും, അത് മധുരവും അതേപോലെ എരിവും വേണം. ഈ പഴം ഇങ്ങനെ അങ്ങ് ഇട്ടങ്ങോട്ട് ഞവിടുക. അപ്പോൾ അതിൻ്റെ രുചി നന്നായിട്ട് വരും. നാടൻ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, നാടൻ രീതിയിലുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇത് ഇതിൽ കിടക്കുന്ന മുന്തിരിങ്ങ, ഇത് മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ നല്ല അത്രയും വലിയ മുന്തിരിങ്ങ, നല്ല മുന്തിരിങ്ങയാണ് മുന്തിരിങ്ങ. അണ്ടിപ്പരിപ്പും വേണമെങ്കിൽ ഇടാം. ഇനി നമുക്കൊരു പപ്പടം എടുക്കാം. പപ്പടം എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. പപ്പടം എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് അങ്ങോട്ട് പെരവുക. ആഹാ, നാക്കിലങ്ങോട്ട് വെള്ളം ഊറുന്ന കേട്ടോ, എന്ത് രുചിയാണെന്നറിയോ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം, എന്നിട്ട് ഇങ്ങനെ കഴിക്കാം. ആ super.
പഞ്ചസാരൊക്കെ കട്ടകട്ടാ പൊട്ടുന്നു. ഇവിടെ പല ഉപ്പുണ്ട്. പഴം വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. മുന്തിരിങ്ങയുടെ വലിപ്പം കണ്ടോ? നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, മൂന്ന് പഴം തികഞ്ഞില്ലെങ്കിൽ ഇനിയും പഴം എടുക്കാം. ഒരു ഒരു പഴം കൂടെ എടുത്തിട്ട് പെരവട്ടെ. ഒരു പഴം കൂടെ വേണം, ഒരു പഴം കൂടെ, ഒരു പഴം കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു. നമ്മളെന്തൊക്കെയും കഴിക്കാൻ പറ്റില്ല, വിശാലമായിട്ട് കഴിക്കണം. എൻ്റെ പോളിസി അതാണ്. അത് വിചാരിച്ച് എനിക്ക് ഓവർ തള്ളിയൊന്നുമല്ല, നോർമലാണ്. ആഹാരം ശരീരത്തിൽ പിടിക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് നമ്മളെ പുട്ട് ഉപ്പുമാവ് കഴിക്കുന്നതിൻ്റെ ശാസ്ത്രീയ വശം. ഒരു പഴം കൂടെ വന്നിട്ടുണ്ട്. അടിപൊളി. മുന്തിരിങ്ങയുടെ കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ അടിപൊളി. ഇത്തിരി മുളക് ഇതിലിട്ടിട്ടുണ്ട്. ആ മുളക് കൂടെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ സംഭവം അടിപൊളി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
വയറ് നിറയുന്നു, super. അപ്പം നമുക്ക് അടുത്ത രണ്ട് പപ്പടം എടുക്കാം. അതുകൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് കുഴച്ചങ്ങ് അടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഫ്രഷാവും. നിങ്ങൾ മനസ്സിന് ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ നമ്മളെപ്പോഴും ആ ദിവസം ഫുള്ള് നമ്മൾ ഫ്രഷാവും. അപ്പോൾ ഈ പഴം കൂടെ നമുക്കിങ്ങനെ അങ്ങോട്ട് പെരവാം. പഞ്ചസാര ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് വെക്കാം. കുറച്ചുകൂടെ ഉപ്പുമാവ് എനിക്ക് വേണമെന്നുണ്ട്, പക്ഷെ വേണ്ട, വേറെ നിറഞ്ഞു പോയാൽ പിന്നെ ഉച്ചയ്ക്കത്തെ നമ്മുടെ അടിപൊളി ഫുഡ് കഴിക്കാൻ ഒക്കില്ല. വൈഫിൻ്റെ സ്പെഷ്യലാണ് ഉച്ചയ്ക്ക്, അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ ഇപ്പോൾ കുറച്ച് വയറിലെ ഇടം കിട്ടുന്നത് മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റൂ. ഇതും വൈഫിൻ്റെ സ്പെഷ്യലാണ്. ഇതാണ് നെയ് ഉപ്പുമാവ്, ഇതിൻ്റെ പേര്. നെയ്യ് കുറച്ച് കൂടുതൽ ചേർക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് ഈ ഒരു പപ്പടം കൂടെ എടുത്ത് ഇവിടെ വെക്കും. അതിനിങ്ങനെ പൊട്ടിക്കും. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ കൂടെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ പൊട്ടിക്കും. അപ്പോൾ ആ പപ്പടം ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഈ എല്ലാ പപ്പടം കൂടി ഇട്ട് ഇങ്ങനെ പിരവി നമ്മളങ്ങ് അടിക്കും. കുറച്ച് ഹെവിയാണിത്, പക്ഷേ ഇത് അടിപൊളി രുചിയാണ്. ഇതിൻ്റെ രുചി കൊണ്ട് നമ്മൾ കഴിച്ചു പോവും. അതാണ് ഇതിൻ്റെ ഒരു ഉപ്പുമാവിൻ്റെ പ്രത്യേകത. വൈഫിൻ്റെ അടിപൊളി ഐറ്റംസാണ് ഇതെല്ലാം. super. ഈ മുന്തിരിങ്ങയും കൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ.
ഓ, വയറങ്ങ് തണുത്ത്. ബാക്കി വന്ന കറിവേപ്പിലയും മുളകൊക്കെയാണ്. മുന്തിരിങ്ങ കഴിക്കുമ്പോൾ നല്ല രസം, super കേട്ടോ. ഓ, ആ ഒരു രുചി. കൈയൊക്കെ നക്കി തുടയ്ക്കണം. ഓ, ഇങ്ങനെ ഫുഡ് ആസ്വദിച്ച് ഇങ്ങനെയാണ് കഴിക്കുന്നത്. നല്ല ഫുഡാണെങ്കിൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ശരീരം തണുക്കും. കൈയൊക്കെ നക്കി തുടച്ചു. തീരാറായി. super. ഓ, നമ്മളെ പ്ലേറ്റ് കാലിയായിക്കാണ്. അടിപൊളിയായിരുന്നു. ആ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഉച്ചയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എന്നെ കൈയ്യാൻ പോവുകയാണ്. super. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye bye.